Hi, welcome to my channel HAYAH. ഇതാണ് ഹയ. ഞാൻ ഇന്നൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. എന്ത് വീഡിയോ ഹയ?
നമ്മൾ ലിവ ഫെസ്റ്റിവൽ ദുബൈയിൽ വെക്കേഷന് പോയാൽ എടുത്ത വീഡിയോ എല്ലാം ഇൻട്രോ എടുക്കുന്ന ഇതിന്റെ.
ആ, ഇൻട്രോ എടുക്കുന്ന ഞാൻ പോ, ഞാൻ ബാക്കി പറയാം. അപ്പോൾ ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ട്, പണി മുടക്കമാണ്. ഷോപ്പും സ്കൂളും ഒന്നുമില്ല. ഇന്ന് രാവിലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, ഫോണിൽ സ്റ്റോറേജ് ഇല്ല. ഫോണിൽ സ്റ്റോറേജ് ഇല്ല. എന്തുകൊണ്ട്? കുറേ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യാണ്ട് എടുത്ത് വെച്ചതുണ്ട്. അതെല്ലാം എങ്ങനെയെങ്കിലും എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാണ്ട് ഇനി എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ദുബായിൽ പോയപ്പം കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോ പ്രാവശ്യം പുറത്ത് പോകുമ്പം വ്ളോഗായിട്ടിടാം, വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിൽ കുറേ വീഡിയോ എടുത്ത് വെച്ചതുണ്ട്. അപ്പം അങ്ങനെ എടുത്ത് വെച്ച വീഡിയോസൊക്കെ ഞാനൊരു വ്ളോഗായിട്ട്, വ്ളോഗെന്നൊന്നും പറയാനില്ല, ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു. അതിൽ നമ്മൾ liwafest പോയപ്പോൾ അതിൻ്റെ തലമുട്ടി വെച്ച സാരില്ല, ആ പോട്ടെ.
തലയല്ല കൈ.
അപ്പോൾ നമ്മൾ അബുദാബിയിൽ liwafest കാണാൻ പോയിട്ടുണ്ടായിരുന്നു. liwafest കാണാൻ പോയി അന്ന് അവിടെ രാത്രി ടെൻറ്റ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ട്. അതിന് ഇൻട്രോ ഒന്നുമില്ല. അപ്പോൾ അതിലേക്കുള്ളൊരു ഇൻട്രോ ആയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം. ഹയനെ കണ്ടു, എന്നിട്ട് നമുക്ക് വീഡിയോ കാണാം. ഈ liwafest എന്ന് പറയുന്നത് ഒരു മോട്ടോർ സ്പോർട്സ് ഷോ ആണ്, ഫെസ്റ്റിവലാണ്. അവിടെ ഈ വലിയ വലിയ വണ്ടികളുടെ സ്റ്റണ്ട് കോമ്പറ്റീഷൻ, കമ്പനികളുടെ സ്റ്റാള്, പിന്നെ ഫാമിലി ഗാദറിങ്ങിന് പറ്റിയ പാർക്ക്, ഫുഡ് സ്പോട്ട്, ഇതൊക്കെ ഉണ്ട്. പിന്നെ ടെൻറ്റ് സ്റ്റേ, ക്യാമ്പിംഗ് ഉണ്ട് അവിടെ. അവരെന്നെ ടെൻറ്റ് സ്റ്റേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഇച്ചിരി എക്സ്പെൻസീവ് ആയിരുന്നു. നമ്മൾ ടെൻറ്റും കൊണ്ടാണ് പോയത്. ഫുഡ് ടെൻറ്റൊക്കെ നമ്മൾ എടുത്തിട്ടാണ് പോയത്. ഞാനും ഞാനും എൻ്റെ ഫാമിലിയും പിന്നെ എൻ്റെ ഫ്രണ്ടും ഫാമിലിയായിരുന്നു ഉണ്ടായിരുന്നത്. രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഫ്രണ്ടിനെ കൂട്ടാൻ പോയത്, ഫ്രണ്ടിനെ പിക്ക് ചെയ്യാൻ പോയത്. അവർ ഷാർജയിലായിരുന്നു. അവരെ പിക്ക് ചെയ്ത് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പതിയെയാണ് നമ്മൾ അബുദാബിയിലേക്ക് പോയത്. അബുദാബിയിലെ മൊറീബ് ഡ്യൂൺസിൽ വെച്ചിട്ടായിരുന്നു ഈ ഫെസ്റ്റിവൽ നടന്നത്. എൻ്റെ അറിവിൽ ലീവ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു വില്ലേജ് ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. അവിടെ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം, ഈ ഫെസ്റ്റിവൽ നടക്കുന്നത്. നമ്മളവിടെ എത്തുമ്പോഴേക്കും ഒരു എട്ടൊമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഭയങ്കര വിശന്നിട്ടായിരുന്നു, ടയേർഡായിട്ടുണ്ടായിരുന്നു. രാവിലെ വിട്ടതുകൊണ്ട് തന്നെ ടയേർഡായിരുന്നു. പക്ഷേ നമ്മൾ അവിടേക്ക് എത്തുന്ന കുറച്ച് ദൂരം മുന്നേ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ സാൻഡ് ഡ്യൂൺസിൻ്റെ വലിയ കുന്ന് പോലെയുള്ള മണലിൻ്റെ കുന്നിൻ്റെ മേലേക്ക് ഈ ഈ വണ്ടികൾ കയറി പോകുന്നതും തിരിച്ച് വരുന്നതൊക്കെ നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത്രമാത്രം സൗണ്ടും ഉണ്ടായിരുന്നു, ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. കുറേ വെഹിക്കിൾസ് ഉണ്ട്.
പല തരത്തിൽ ഞാൻ ഇന്നേ വരെ കാണാത്ത ടൈപ്പ് കാറുകളും ഹെവി വെഹിക്കിൾസും ഈ ക്യാമ്പർ വാനൊക്കെ പല മോഡൽ ക്യാമ്പർ വാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എല്ലാവരുടെ ടയേർഡ്നെസ്സും എല്ലാവരുടെ വിശപ്പും ഒക്കെ മാറ്റി വെച്ച് നമ്മൾ ഇറങ്ങി കുറച്ച് നേരം അതൊക്കെ കണ്ട് അവിടെ എത്തി അതൊക്കെ കണ്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടെ നല്ല നല്ല അവിടെ നല്ല ബാത്റൂം ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രഷായി വന്നിട്ടാണ് നമ്മൾ ക്യാമ്പ് അടിച്ച ടെന്റ് അടിച്ചത്. ടെന്റ് അടിച്ച് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ ഫിഷ് നമ്മൾ പോകുന്ന വഴിക്ക് ഫിഷ് മാരിനേറ്റ് ചെയ്തിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. മീൻ മാരിനേറ്റ് ചെയ്തിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഗ്രില്ല് ചെയ്യാൻ വെച്ചു.
HAYAH.
കൈയൊന്നും അനക്കാൻ പറ്റില്ല, അവിടെ തല അനക്കാം.
പിന്നെ നല്ല തണുപ്പായിരുന്നു. മരുഭൂമിയിൽ ഇത്രമാത്രം തണുപ്പുണ്ടാവും എന്നുള്ളത് എനിക്കറിവില്ലായിരുന്നു. അവിടെ എത്തി അവിടെ എത്തി അവിടെ സ്റ്റേ ചെയ്തപ്പോഴാണ് മനസ്സിലായത് മരുഭൂമിയിൽ ഇത്രയധികം തണുപ്പുണ്ടാവും എന്നുള്ളത്. നമ്മളന്ന് അവിടെ സ്റ്റേ ചെയ്തപ്പം എനിക്ക് തോന്നുന്നു ആറ് ഡിഗ്രിയോ മറ്റോ ആയിരുന്നു തണുപ്പുണ്ടായത്. പക്ഷേ ഇതുമല്ല, മൈനസിലേക്കൊക്കെ പോകലുണ്ടെന്ന് അവിടെ ക്യാമ്പ് ചെയ്ത എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തണുത്ത് വിറച്ച തണുത്തുറച്ച മരുഭൂമിയിൽ അന്ന് രാത്രി നമ്മൾ ടെൻ്റ് അടിച്ച് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഞ്ഞായിരുന്നു, നല്ല മൂടൽ മഞ്ഞായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ചായയൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് മെല്ലെയാണ് അവിടുന്ന് വിട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പും കൂടെ ചെയ്യണേ. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ ചെയ്യണേ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. So thank you for watching my.